കംപ്ലീറ്റ് കാര്യങ്ങൾ വിചാരിച്ച പോലെ വന്നിട്ടുണ്ടോ?
Oh, for sure.
Choose ചെയ്തിരിക്കുന്ന എല്ലാ ഷെയ്ഡും, ഇപ്പൊ മാം ആദ്യമേ തന്നെ എന്നോട് പറഞ്ഞിരുന്ന കാര്യം, എനിക്ക് വേണ്ടത് വളരെ ലൈറ്റ് ഷെയ്ഡാണ്, ഒരു വൈറ്റ് തീമാണ് വേണ്ടത്. അപ്പൊ ഇവിടെ നമ്മുടെ ഇവിടുത്തെ wardrobe four door wardrobe with loft ആണ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആശ സുരേഷ്. സ്പെക്ട്ര ഡെക്കോറിന്റെ പുതിയൊരു ഇന്റീരിയർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളുടെ ഗുരുവായൂരുള്ള താൽഹിദ് സാറിന്റെ ഫാമിലിയുടെ വീടിന്റെ ഇന്റീരിയർ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാനാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ സ്പെക്ട്ര ഡെക്കോറിലേക്ക് എത്തുന്നത് ഒരു യൂട്യൂബ് ചാനൽ ഡോക്ടർ ഇന്റീരിയർ സജീഷ് ശങ്കറിന്റെ വീഡിയോ കണ്ടിട്ട് ആ ഒരു ചാനല് കണ്ടതിന് ശേഷം നമ്മളെ എൻക്വയറി ചെയ്തതാണ്. അപ്പോൾ വരുന്ന സമയത്ത് നമ്മൾക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ആയതുകൊണ്ട് പക്കയായിട്ടുള്ള കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ ഡ്രോയിങ്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഏകദേശം അവരുടെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് അതുകൊണ്ട് ഉണ്ടായി. മോണിറ്ററിങ് ആണെന്നുണ്ടെങ്കിലും കോർഡിനേഷൻ ആണെങ്കിലും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ നമ്മളുടെ ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്ന എല്ലാ ഷെയ്ഡും, ഇപ്പൊ മാം ആദ്യമേ തന്നെ എന്നോട് പറഞ്ഞിരുന്ന കാര്യം, എനിക്ക് വേണ്ടത് വളരെ ലൈറ്റ് ഷെയ്ഡാണ്, ഒരു വൈറ്റ് തീമാണ് വേണ്ടത്. അപ്പൊ ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഒരു വൈറ്റ് ലൈറ്റ് ഗ്രേ ഷെയ്ഡ്സിലുള്ള ഒരു തീമാണ്. പിന്നെ അതിനെ ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വുഡൻ ഷെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടീക്ക് വുഡ് ഷെയ്ഡാണ് ആഡ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ഒരു പ്ലെയിൻ സീലിംഗ് ആണ്. ലൈറ്റിങ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോമൺ ഏരിയയിൽ മാത്രമാണ് ഇതിവിടെ ജിപ്സം സീലിംഗ് ഉള്ളൂ. റൂംസിലൊക്കെ ആണെങ്കിലും പ്ലെയിൻ സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ ലൈറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ എല്ലാ ഡിസൈനും പോയിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ കണ്ടു നോക്കൂ, അപ്പോൾ അറിയാൻ പറ്റും എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ വീടിന്റെ ഗസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത്. നമ്മളുടെ ഇവിടുത്തെ തീം എന്ന് പറയുന്നത് ഒരു വൈറ്റ് വിത്ത് വുഡൻ ഷെയ്ഡാണ്, ടീക്ക് ഷെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഇവിടുത്തെ wardrobe four door wardrobe with loft ആണ്, ഫുള്ളി വൈറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് തോ ചേർന്ന് തന്നെ ഒരു ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് ഒരു യൂസ്ഡ് ക്ലോത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. സോ അതിൽ നമ്മൾ വെന്റിലേഷൻ ഗ്രില്ലും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇവിടുത്തെ ബെഡ് കോട്ട് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കിങ് സൈസ് ബെഡ് കോട്ടാണ്, രണ്ട് സൈഡ് ടേബിൾ ഉണ്ട്. ഇത് തന്നെ കോമ്പിനേഷൻ ടീക്കും അതുപോലെ വൈറ്റും ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇവിടുത്തെ സ്ഥലപരിമിതികൾ കുറവായതുകൊണ്ട് തന്നെ നമുക്കുള്ള സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫുൾ മിററും ഡ്രസ്സിങ് ഏരിയയും ആ ഒരു ടീക്ക് വിത്ത് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തു. ഫുൾ മിററിൽ എച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഒരു ഭംഗി നമുക്ക് ഈ ഒരു എച്ചിങ് മിറർ കൊടുത്തത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും നമുക്കതിൽ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിന് മാച്ച് ആയിട്ട് തന്നെയാണ് തൊട്ടടുത്താണ് ബാത്റൂം വരിക. സോ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബാത്റൂം ഡോറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
കേർട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഫുൾ കേർട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതും വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു തീമാണ് എടുത്തേക്കുന്നത്. ഇതാണ് ഈ വീട്ടിലത്തെ വാഷ് ഏരിയ എന്ന് പറയുന്നത്. ഇതൊരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു വാഷ് യൂണിറ്റ് ആണ്. ഇവിടെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നതും same light grey with wooden combination തന്നെയാണ്. ഇതിൻ്റെ വാഷ് യൂണിറ്റിനെ സെപ്പറേറ്റ് ചെയ്യാൻ ഒരു ചെറിയൊരു പാർട്ടീഷൻ, വിസിബിൾ ടൈപ്പുള്ള ഒരു പാർട്ടീഷൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടൈല് കുറച്ച് സ്പെഷ്യലാണ്, വളരെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ടൈലാണ് നമ്മൾ ഇതിൻ്റെ ബാക്ക് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ എല്ലാ ബെഡ്റൂംസും തന്നെ പോയിരിക്കുന്നത് ഒരേ തീമിലാണ്. അതായത് നമ്മളുടെ ഒരു ടീ ഷെയ്ഡും വൈറ്റും കൂടി കോമ്പിനേഷൻ ആയിരിക്കും ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡ് ടേബിൾസ്, നമ്മളുടെ ഒരു ഫോർ ഡോർ വാർഡ്രോബ്സ് വിത്ത് ഒരു ടേബിള്, അതായത് ഒരു വർക്കിംഗ് ടേബിള്, ഒരു long mirror with dressing area. ഇതാണ് നമ്മളുടെ കിച്ചൺ. ഇവിടെ മെയിൻലി കിച്ചൺ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ആക്രലിക് ഫിനിഷ് ആണ്. അതുപോലെ തന്നെ യൂസ് ചെയ്തിരിക്കുന്ന plywood seven one zero grade marine ply ആണ്. ഇതിൽ നമ്മൾ പൂർണ്ണമായും യൂസ് ചെയ്തിരിക്കുന്ന ആക്സസറീസ് എല്ലാം തന്നെ ഹെട്ടിച്ചാണ്, സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ്. അതുപോലെ sink area W P C ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഐലൻഡ് കിച്ചൺ രീതിയിലാണ് നമ്മൾ ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഐലൻഡ് കിച്ചൻ്റെ താഴെയായിട്ട് നമ്മളൊരു കട്ട്ലറി അങ്ങനത്തെ ഉള്ള യൂണിറ്റുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിംഗിൾ കളറിൽ കൊടുത്തിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു കിച്ചണാണ്. അപ്പോൾ ഈ കിച്ചൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ ഹായ് മാം. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് തൽഹിദ് സാറിൻ്റെയും ഫാമിലിയുടെ ഒപ്പമാണ്. അപ്പോൾ അവർ തന്നെ പറയട്ടെ, എന്തായിരുന്നു സ്പെക്ട്ര ഡെക്കോറുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പോയപ്പോൾ ഉള്ള അവരുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് ഒന്ന് ഷെയർ ചെയ്യാമോ?
Yes, yeah. Our dream home comes true with the support of Spectra Decor. We are very thanks for your staffs and management.
Okay ma'am. Ma'am ആദ്യമേ തൊട്ട് തന്നെ മാമിൻ്റെ കളർ തീം ആണെന്നുണ്ടെങ്കിലും കാര്യങ്ങളെല്ലാം നമ്മളുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നല്ലോ, അതെല്ലാം ഫുൾഫിൽ ആയിട്ടുണ്ടോ? അപ്പോൾ മാം സ്പെക്ട്ര ഡെക്കോറുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത സമയത്ത് മാമിന് എന്താണ് മൈൻഡിൽ വന്നിട്ടുള്ളത്? മാം വിചാരിച്ച പോലെ തന്നെ കംപ്ലീറ്റ് തീമും കംപ്ലീറ്റ് കാര്യങ്ങളും വിചാരിച്ച പോലെ വന്നിട്ടുണ്ടോ?
ആ, ഫോർ ഷുവർ. ഒരു വീടെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കുറച്ച് എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തീമിനോട് യോജിക്കുന്ന വിധത്തിൽ എല്ലാം വളരെ whatever I expected that you have done very perfectly. What we have expected that's at most With the fullest. You know, we are very much satisfied with your uh, support and uh, your effort, and I'm so happy.
Okay okay ma'am.
Your customer service is excellent. We are very much satisfied. Whenever we have any issues, you are very supportive and uh, you are into it. You are so, whatever problems we were we were facing with you, we were we were there to help. Okay, so it's okay.
Okay
We are very much satisfied, and we will suggest for sure. We will hundred percent we will suggest you for if our friends wants any um, help uh, for the, uh, the home related issues, and we will be for sure we will be suggesting you only. Thank you so much.
okay, thank you so much ma'am. കാരണം ഇങ്ങനെ ഈ വാക്കുകൾ തന്നെയാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള ഒരു ജേർണിയിലെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ ആയിട്ട് ഞങ്ങൾ കരുതുന്നത്. കാരണം ഓരോ ക്ലയന്റിന്റെയും ഹൗസ് വാമിങ് കഴിഞ്ഞ് അവരുടെ മൈൻഡിൽ കിട്ടുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ അവാർഡുകളാണ്.
Mm, mm.
അപ്പോൾ once again thank you so much for a wonderful opportunity. അപ്പോൾ ഈ ഒരു റിലേഷൻ നമുക്ക് ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Thank you so much.
Of course. Thank you. Thank you. <laughs>